ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഉലുവ വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മുടി കൊഴിച്ചിൽ മാറ്റി മുടി സമൃദ്ധമായി വളരുന്നതിനും ശരീരത്തിന് നല്ല നിറം ലഭിക്കാനും ചുളിവുകൾ മാറ്റി ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കുന്നതിനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അങ്ങനെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഉലുവ വെച്ചിട്ടുള്ള ഈ ഹെൽത്തിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. നമ്മുടെ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഉലുവയിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഉലുവ നന്നായി കഴുകിയതിന് ശേഷം ഒരു തുണിയിലേക്കിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. ഇങ്ങനെയല്ല എങ്കിൽ ഫാനിൻ്റെ താഴെ കാറ്റിലൊന്ന് ഉണക്കിയെടുത്താലും മതിയാകും. ഞാൻ തുണിയിലിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് ഒന്നുകൂടി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ കഴുകിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു കപ്പ് മട്ട റൈസാണ്. ഈ മട്ട റൈസിന് പകരം നിങ്ങളുടെ കയ്യിലുള്ള ഏത് റൈസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. തവിട് ചേർന്ന അരി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അരിക്ക് പകരം ഞവര അരി എടുത്താലും മതിയാകും. ഇതും നമ്മൾ വെള്ളമൊഴിച്ച് നന്നായി കഴുകിയതിന് ശേഷം തുണിയിലേക്കിട്ട് തുടച്ചെടുക്കാം. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്നുകൂടി നന്നായി ഉണങ്ങിക്കിട്ടും. അടുത്തതായി നമുക്ക് വേണ്ടത് എള്ളാണ്. ഞാനിവിടെ ഒരു കപ്പ് കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വെള്ള എള്ള് വേണമെങ്കിലും എടുക്കാം. എന്നാൽ വെള്ള എള്ളിനേക്കാളും കറുത്ത എള്ളിനാണ് ആരോഗ്യ ഗുണങ്ങൾ കൂടുതൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് എള്ള് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ എള്ളിൽ മണ്ണും പൊടിയൊക്കെ ഒത്തിരി ഉണ്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഞാനിവിടെ എള്ള് നന്നായി കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തുണിയിലേക്കിട്ട് ഇത് നമുക്ക് നന്നായി തുടച്ചെടുക്കാം. ശേഷം ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒന്നുകൂടി അത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമ്മൾ ആദ്യം കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ.
ഉലുവയിൽ ധാരാളം നാരുകളുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കും. നെഞ്ചെരിച്ചിൽ, ദഹനക്കേട്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായി ഈ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹമുള്ളവർക്ക് ഉലുവ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകളും മറ്റു പോഷകങ്ങളും ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റി ചർമ്മത്തിന് നല്ല തിളക്കവും യുവത്വവും നൽകും. മുടി കൊഴിച്ചിൽ മാറ്റി മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഉലുവ ദിവസവും കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ പുറം വേദന, നടുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്നാണിത്. എല്ലുകളുടെ നല്ല ബലത്തിനും വാതസംബന്ധമായ രോഗങ്ങൾ മാറ്റാനും സഹായിക്കും. സ്ത്രീകൾക്ക് ഏറെ ഗുണകരമായ ഒന്നാണ് ഉലുവ. ഈസ്ട്രജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രസവശേഷം ശരീരം നന്നാകാനും മുലപ്പാലിനുമായി ഈ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോഴിതാ നമ്മുടെ ഉലുവ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി ചേർക്കാം. ഇതും നമുക്ക് നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിലാക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ അരി നല്ല രീതിയിലൊന്ന് പൊരിഞ്ഞു വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തവിട് കളയാത്ത അരിയാണ് മട്ട അരി. ഇതിൽ ധാരാളം നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ ഉറവിടമാണ്. പ്രമേഹം, ഹൃദ്രോഗം, ദഹന പ്രശ്നങ്ങൾ എന്നിവ തടയാൻ സഹായിക്കുന്ന ഒന്നാണ് മട്ട അരി. ഇപ്പോഴിതാ മട്ട അരിയും നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വയ്ക്കാം. ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള എള്ളാണ്. കറുത്ത എള്ളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അതേ പാനിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എള്ള് നന്നായി പൊട്ടി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. എള്ള് ആരോഗ്യത്തിന് വളരെ വളരെ നല്ലതാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ് എള്ള്. ഇതിൽ ധാരാളം പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മുടിയുടെ ആരോഗ്യത്തിനും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ പല്ലുകളുടെ ബലത്തിനും എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ തയ്യാറാക്കുന്ന മിക്ക റെസിപ്പികളിലും എള്ള് ചേർക്കാറുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ കർക്കിടക പൊടിയും എള്ളുണ്ടയൊക്കെ തയ്യാറാക്കിയ വീഡിയോ ഉണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇപ്പോഴിതാ എള്ള് നല്ല രീതിയിൽ ഫ്രൈ ആയി തുടങ്ങി. ഇതുപോലെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് സ്റ്റവിൽ നിന്ന് എള്ള് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വയ്ക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് ഒരു കപ്പ് കപ്പലണ്ടി ചേർക്കാം. ഇത് വറുക്കാത്ത കപ്പലണ്ടിയാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ മിക്കപ്പോഴും കഴിക്കുന്ന ഒന്നാണ് ഈ കപ്പലണ്ടി. കപ്പലണ്ടിയിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഉയർന്ന അളവിൽ പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കപ്പലണ്ടി. കൂടാതെ വിറ്റാമിനുകളും ധാതുക്കളും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ കപ്പലണ്ടിയും നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. ഇതിൻ്റെ തൊലി മാറ്റണമെന്ന് നിർബന്ധമില്ല, താല്പര്യമുള്ളവർക്ക് മാറ്റാവുന്നതാണ്.
അടുത്തതായി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് ബദാമാണ്. ഞാനിവിടെ അര കപ്പ് ബദാമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. ബദാമിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഹൃദയരോഗം തടയുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കാനും മുടിയുടെ ആരോഗ്യത്തിനും ബുദ്ധിവികാസത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിന് നല്ല ഊർജം ലഭിക്കാനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അങ്ങനെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ബദാം. ഇപ്പോഴിതാ ബദാം നന്നായി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി അതേ പാനിൽ തന്നെ അര കപ്പ് കശുവണ്ടി ചേർക്കാം. എന്നിട്ട് കശുവണ്ടിയും നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ചർമ്മത്തിലെ ചുളിവുകളൊക്കെ മാറ്റി നല്ല തിളക്കവും യുവത്വവും നൽകുന്നതിനും മുടിയുടെ നല്ല ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ് ഈ കശുവണ്ടി. കശുവണ്ടി നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായി വയ്ക്കാം. അടുത്തതായി നമുക്ക് രണ്ട് സ്പൂൺ ജീരകം നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ജീരകമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ചതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ചേർക്കാം. അതിനുശേഷം നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ജീരകവും ഒരു നാല് ഏലക്കയും ഇതോടൊപ്പം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇപ്പോഴിതാ നമ്മൾ ഉലുവ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുത്തു. ഈ പൊടിച്ചെടുത്ത ഉലുവ പൊടി മറ്റൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ അരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇപ്പോഴിതാ അരി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള അതേ പാത്രത്തിലേക്ക് അരി പൊടിച്ചതും കൂടി ചേർക്കാം. അടുത്തതായി മിക്സി ജാറിലേക്ക് ചേർക്കുന്നത് എള്ളാണ്. എള്ള് നമ്മൾ നല്ല രീതിയിൽ പൊടിച്ചെടുക്കേണ്ടതില്ല, ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതിയാകും. ഇപ്പോഴിതാ എള്ളും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്രഷ് ചെയ്താണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതും നമ്മൾ പൊടികളൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് കപ്പലണ്ടി പൊടിച്ചെടുക്കാം. കപ്പലണ്ടിയും ഒന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതിയാകും. ഞാൻ പൊടിച്ചെടുത്തത് അല്പം കൂടുതൽ പൊടിഞ്ഞു പോയി. നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ അല്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോഴാണ് റെസിപ്പി കഴിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കപ്പലണ്ടി പൊടിച്ചതും നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് കശുവണ്ടിയും ബദാമും പൊടിച്ചെടുക്കാം. ഇതും നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ പൊടിച്ചെടുത്ത പൊടികളെല്ലാം ഒരേപോലെ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മൾ പൊടികളെല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബി പിയും കൊളസ്ട്രോളുമുള്ള മുതിർന്നവർക്ക് ഈ പൊടി ഇങ്ങനെ തന്നെ ദിവസവും രാവിലെയും വൈകുന്നേരവും ഓരോ സ്പൂൺ വീതം കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാവുന്നതാണ്. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോൾ റെസിപ്പി കൂടുതൽ ടേസ്റ്റിയായിരിക്കും. ഈ തേങ്ങ നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി തേങ്ങ ഒറ്റ ഒറ്റയായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴിതാ തേങ്ങ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് ഒന്നര കപ്പ് ശർക്കര ചേർക്കാം. ഞാനിവിടെ ശർക്കരയുടെ പൊടിയാണ് ചേർത്തത്. ഇതിൽ കല്ലും മണ്ണും ഒന്നുമില്ല. ഇത് ഓർഗാനിക്കായ ശർക്കരയുടെ പൊടിയാണ്. അപ്പോൾ നിങ്ങൾ കട്ടയായിട്ടുള്ള ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കപ്പ് വെള്ളത്തിൽ അലിയിച്ചതിന് ശേഷം ഇതിൽ അരിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ ചേർത്ത ഈ ശർക്കര പൊടിയിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായി വെക്കാം. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഞാനിവിടെ ഒരു കറക്റ്റ് പാകത്തിനാണ് ചേർത്തിട്ടുള്ളത്. എന്നാൽ കയ്പ്പ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ശർക്കര കൂടുതൽ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ശർക്കരയ്ക്ക് പകരം പനഞ്ചക്കര കിട്ടുവാണെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പനഞ്ചക്കര എന്ന് പറയുമ്പോൾ കരിപ്പെട്ടി എന്നും പറയും. അപ്പോൾ പനഞ്ചക്കര കിട്ടിയില്ലെങ്കിൽ മാത്രം ശർക്കര എടുത്താൽ മതിയാകും. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നതും നിങ്ങളുടെ ഇഷ്ടത്തിന് കൂടുതലോ കുറച്ചോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴിതാ ശർക്കര വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടികളെല്ലാം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ക്രഷ് ചെയ്ത കപ്പലണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തണുക്കാനായി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ഇത് അടച്ച് വെക്കാം. അതുപോലെ നമ്മൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ റെസിപ്പി സ്പൂണ് കൊണ്ട് കോരി കഴിക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ലഡു ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ ഉലുവ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറം വേദന, നടുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ മാറ്റാനും എല്ലുകളുടെയും പല്ലുകളുടെയും നല്ല ബലത്തിനും വാതസംബന്ധമായ രോഗങ്ങൾ മാറ്റുന്നതിനും പ്രസവരക്ഷാ മരുന്നായും മുലപ്പാലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനും പ്രസവശേഷം ശരീരം നന്നാകാനും ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റി ചർമ്മത്തിന് നല്ല തിളക്കവും യുവത്വവും നൽകുന്നതിനും മുടികൊഴിച്ചിൽ മാറ്റി മുടി സമർത്ഥമായി വളരുന്നതിനും ബി പിയെയും കൊളസ്ട്രോളിനെയും നിയന്ത്രിക്കുന്നതിനും ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾ മാറ്റുന്നതിനും സഹായിക്കുന്ന വളരെ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണിത്. ഉലുവ വെച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ഈ റെസിപ്പി ചെയ്ത് അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ സ്ത്രീകൾ ഉറപ്പായും കഴിക്കേണ്ട ഒരു ലഡുവാണിത്. കൂട്ടുകാരെല്ലാം ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഇന്ന് കാണിച്ച ഉലുവ ലഡുവിൻ്റെ റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.